ടെലിവിഷൻ പരിപാടിയിലുമൊക്കെയായി പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു യൂട്യൂബറാണ് asla marley. വളരെ വ്യത്യസ്തമായ വീഡിയോകളാണ് താരം പങ്കുവയ്ക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ആരാധകരും ഏറെയാണ്. തന്റെ ജീവിതവും വിശേഷങ്ങളുമെല്ലാം എപ്പോഴും ആരാധകരുമായി പങ്കുവയ്ക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. താരത്തിന്റെ വിവാഹമൊക്കെ വളരെ രീതിയിൽ വൈറലായ ഒന്ന് തന്നെയായിരുന്നു. ഭർത്താവുമായി UK-യിലാണ് താരം ഇപ്പോൾ താമസിക്കുന്നത്. യൂട്യൂബിലും ഇൻസ്റ്റയിലുമായി ലക്ഷക്കണക്കിന് ആരാധകരാണ് അസ്ലയ്ക്ക് ഉള്ളത്. തന്റെ ജീവിതത്തിൽ ഇപ്പോൾ പുതിയൊരു സന്തോഷ നിമിഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് അസ്ല. അത് താരം തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. താനൊരു അമ്മയാവാൻ പോകുന്ന തയ്യാറെടുപ്പിലാണ് asla marley. കുഞ്ഞതിഥിയുടെ വരവിനായി നാളെണ്ണി കാത്തിരിക്കുകയാണ് ഇപ്പോൾ. തനിക്ക് ആഗ്രഹിച്ചതുപോലെ ഒരു ഭർത്താവിനെയാണ് ദൈവം തന്നിരിക്കുന്നത്. അഞ്ചാം മാസത്തിൽ valaikappu ചടങ്ങ് നടത്തിയിരുന്നു. അത്രയേറെ ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. ഭർത്താവ് നാട്ടിലാണെങ്കിൽ പോലും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ചേർന്ന് വലിയ രീതിയിൽ ആഘോഷപരമായിട്ട് തന്നെയാണ് ആ ഒരു ചടങ്ങ് നടത്തിയത്. പ്രസവം എന്തായാലും നാട്ടിൽ വെച്ചായിരിക്കും. മാത്രമല്ല, ഒരുപാട് പേർ തന്നോട് ചോദിക്കുകയാണ് കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന്. ആ ഒരു കാര്യം ഞങ്ങൾ ഇവിടെ തന്നെ നോക്കിയതായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് റിവീൽ ചെയ്യുന്നില്ല. എല്ലാത്തിനും ഒരു സർപ്രൈസ് ആവുന്നത് വളരെ നല്ലതാണ്. എന്നാലേ അതിനൊരു ത്രില്ലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ കാര്യം ഞാൻ പുറത്തു പറയുന്നില്ല. ഞാനും ഭർത്താവും വളരെയധികം സന്തോഷത്തിലാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്കൊപ്പം ഉണ്ടാവണം. നാട്ടിൽ വെച്ച് തന്നെ പ്രസവം നടക്കണമെന്നുള്ളത് തന്റെ നിർബന്ധമാണ്. മാത്രമല്ല, ഭർത്താവും ഇപ്പോൾ നാട്ടിലാണ്. ആ സപ്പോർട്ടുണ്ടെങ്കിൽ തന്നെ മറ്റൊന്നും അലട്ടൊന്നുമില്ല. diya krishna video കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ തനിക്ക് ആത്മവിശ്വാസം കൂടിയെന്നാണ് അസ്ല പ്രതികരിച്ചിരിക്കുന്നത്. അസ്ലയ്ക്ക് ഇപ്പോൾ ഒരുപാട് പേരാണ് ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.